പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം ബുഖാരിയും ഒക്കെ ഉദ്ധരിച്ച ആ ഖുദ്സിയായ ഹദീസിന്റെ രണ്ടാം ഭാഗം അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ്, വ അന മഅഹു ഇദാ ദക്കറനി ഫഇദാ ദക്കറനി ഫീ നഫ്സിഹി ദക്കർതുഹു ഫീ നഫ്സി ഫഇദാ ദക്കറനി ഫീ മലഇൻ ദക്കർതുഹു ഫീ മലഇൻ ഖൈരിൻ മിൻഹു. ഞാൻ എപ്പോഴും അടിമയുടെ കൂടെ തന്നെ ഉണ്ടാകും. ആ അടിമ എന്നെ ഓർത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, എന്നെ സ്മരിച്ചുകൊണ്ടാണ് അവൻ ജീവിക്കുന്നതെങ്കിൽ ഞാൻ എപ്പോഴും അവൻ്റെ കൂടെ ഉണ്ടാകുമെന്നാണ്. അപ്പൊ അള്ളാഹു നമ്മോട് കൂടെ ഉണ്ടാകണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മോട് എന്തും നമ്മുടെ വിഷയത്തിലൊക്കെ നമുക്ക് കൂടെ നിൽക്കണമെങ്കിൽ അതിനുള്ള ഒരു മാർഗം അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ളതാണ്. നമ്മൾ സാധാരണ പറയില്ലേ, ജീവിതത്തിൽ അള്ളാഹിനെ മറന്ന് ജീവിക്കരുത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നിരന്തരമായി അള്ളാഹുവിന് ദൈവസ്മരണ മനസ്സിലുണ്ടായിരിക്കണം. അതിനാണ് ആ ദൈവസ്മരണ ഉണ്ടാക്കുവാനുള്ള മാർഗങ്ങളാണ് ഈ ദിക്റുകളും ദുആകളൊക്കെ. എന്തിനാ ദിക്റെന്ന് ചോദിച്ചാൽ ദൈവസ്മരണ മനസ്സിൽ നിലനിർത്താൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച മാർഗങ്ങളാണ് ദിക്റുകൾ. നിരന്തരമായി ഇങ്ങനെ നമുക്ക് പഠിപ്പിക്കപ്പെട്ട ദിക്റുകൾ ചൊല്ലുകയും പറയുകയും ചെയ്യുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മനസ്സിൽ എപ്പോഴും ആ ദൈവസ്മരണ, അള്ളാഹുവിനെ കുറിച്ച് സ്മരണ ഉണ്ടാകും. അതുവഴി അവൻ അള്ളാഹുവിനെ ഓർക്കും. അപ്പോൾ അള്ളാഹു അവന്റെ കൂടെ നിൽക്കുമെന്നാണ്. രണ്ടാമത് പറയാ, നിങ്ങൾ ഒരാൾ അയാളുടെ മനസ്സിൽ എന്നെ ഓർത്താൽ ഞാൻ എൻ്റെ മനസ്സിൽ അവനെയും ഓർക്കുമെന്നാണ്. ഒരു സദസ്സിൽ വച്ചിട്ടാണ് എന്നെക്കുറിച്ച് ഓർക്കുന്നതെങ്കിൽ ഇതിനേക്കാൾ വലിയ സദസ്സിൽ വച്ച് ഞാൻ നിന്നെയും ഓർക്കുമെന്നാണ്. എത്ര വലിയ വിശദീകരണം നോക്ക്. നമ്മുടെ മനസ്സിൽ നമ്മൾ ഒറ്റയ്ക്ക് ഓർത്താൽ അള്ളാഹുവിന്റെ മനസ്സിൽ നമ്മെക്കുറിച്ച് ഓർക്കും. നമ്മളൊരു പൊതുവായ സദസ്സിലാണ് അള്ളാഹുവിനെ കുറിച്ച് പറയുകയും ഓർക്കുകയും ചെയ്താൽ ഇതിനേക്കാൾ നല്ല മലക്കുകളൊക്കെ ഇരിക്കുന്ന അള്ളാഹുവിന്റെ സന്നിധിയിൽ അള്ളാഹു നമ്മെക്കുറിച്ച് മലക്കുകളോടും പറയുന്ന, എൻ്റെ ഇന്ന അടിമ കണ്ടോ നിങ്ങൾ എന്ന് പറഞ്ഞ് അള്ളാഹു നമ്മെക്കുറിച്ച് ഇങ്ങനെ അവരുടെ മുമ്പിൽ പറയുമെന്നാണ്. ഓക്കെ, ഇങ്ങനെയൊക്കെ ഉണ്ടാകണമെങ്കിൽ ഇതിനൊക്കെ ഒരു പ്രതിപ്രവർത്തനത്തിന്റെ നിബന്ധനയോടുകൂടി അള്ളാഹു പറഞ്ഞത് അതെങ്ങനെയാ? നിങ്ങൾ എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെയും ഓർക്കും. നോക്കിയേ, ഖുർആനിലെ എല്ലാ കാര്യങ്ങളും, നിങ്ങൾ എന്നോട് നന്ദി കാണിച്ചാൽ ഞാൻ തിരിച്ചു വർദ്ധിപ്പിച്ചു തരും, നിങ്ങൾ എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെയും ഓർക്കും, നല്ലത് ചെയ്താൽ തിരിച്ച് ഞാൻ നിങ്ങളോട് നല്ലത് ചെയ്യും എന്നാണ്. അപ്പൊ അങ്ങനെ അള്ളാഹുവിനോട് എന്ത് സമീപനമാണ് പുലർത്തുന്നതും അതുപോലെയാണ് തിരിച്ചുണ്ടാകുള്ളൂ. അതിന്റെ അർത്ഥം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതുകൊണ്ട് നിരന്തരമായി നമ്മുടെ മനസ്സിൽ ദൈവസ്മരണ നിലനിർത്തുവാനുള്ള ദിക്റുകളുമായി നമ്മൾ ജീവിക്കുക. അപ്പൊ അള്ളാഹു നമ്മുടെ കൂടെ നിൽക്കും. മാത്രമല്ല, അള്ളാഹുവിനോട് എങ്ങനെയാണ് അങ്ങോട്ട് തിരിച്ച് അള്ളാഹു ഇങ്ങോട്ടും നമ്മോട് സമീപിക്കുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറ്റി. അതുകൊണ്ട് ആ നിലക്കുള്ള സമീപനങ്ങളും ഇടപെടലും നമ്മൾ നടത്തണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.